പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യൻ സൈന്യം നൽകിയ മറുപടിയിലൂടെ ലോകത്തോട് ഇന്ത്യ വിളിച്ചു പറഞ്ഞത് ഒന്നിലധികം കാര്യങ്ങളായിരുന്നു. ഇന്ത്യയുടെ സൈനിക ശക്തി മാത്രമല്ല, തദ്ദേശീയമായ ആയുധങ്ങളുടെ പ്രഹരശേഷിയും കൃത്യതയും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാനും ഈ ആക്രമണങ്ങളിലൂടെ സാധിച്ചു. ചൈനയൊഴിച്ച ഒട്ടുമിക്ക ഏഷ്യൻ രാജ്യങ്ങളും ആയുധങ്ങൾക്കായി യൂറോപ്യൻ രാജ്യങ്ങളെയും യുഎസിനെയുമായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഈ സംഘർഷത്തിൽ പാകിസ്ഥാൻ മാത്രമല്ല, അവരെ സഹായിക്കാൻ ആയിരക്കണക്കിന് ആധുനിക ഡ്രോണുകൾ നൽകിയ തുർക്കിയും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വല്ലാതെ നാണം കെട്ടിരിക്കുകയാണ്. ഡ്രോൺ നിർമ്മാണത്തിലെ വിദഗ്ധരെന്ന് സ്വയം അവകാശപ്പെടുന്ന തുർക്കിയുടെ ഡ്രോൺ കച്ചവടം കൂടിയാണ് ഇനി പൂട്ടുക. ഒരു റിസൾട്ടും ഉണ്ടാക്കാൻ ശേഷിയില്ലാത്ത തുർക്കിയുടെ ഡ്രോണുകൾ വെറുതെ നൽകിയാൽ പോലും ഇനി പാകിസ്ഥാൻ പോലും വാങ്ങില്ല. ഗൾഫ് രാജ്യങ്ങളും പെട്ടിരിക്കുകയാണ്. തുർക്കിയുടെ ഡ്രോൺ വാങ്ങി. മെയ് 8-ന് രാത്രി ഇന്ത്യയിലെ 36 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് പറന്നെടുത്തിരുന്നത്. പക്ഷേ അവയൊന്നും ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ നിലം തൊടിയിച്ചിട്ടില്ല. പിന്നീട് വന്ന ഡ്രോണുകളും ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടു. എന്നാൽ പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ ഇന്ത്യ ഉപയോഗിച്ചതിലേറെയും രാജ്യത്ത് തന്നെ നിർമ്മിച്ച ആയുധങ്ങളായിരുന്നു. പാക് ഡ്രോണുകളും മിസൈലുകളും പ്രതിരോധിക്കാൻ നേതൃത്വം കൊടുത്തതും ഇന്ത്യൻ നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ തൊടുത്തുവിട്ട മിസൈലുകളും ഡ്രോണുകളും തുർക്കി, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളതായിരുന്നു. ഇന്ത്യൻ പ്രതിരോധത്തിൽ തട്ടി ഒന്നും ലക്ഷ്യം കണ്ടില്ല എന്നത് ഈ രാജ്യങ്ങൾക്കും ക്ഷീണമായി. ഈ രാജ്യങ്ങളുടെ പ്രതിരോധ കയറ്റുമതിക്കും ഇത് തിരിച്ചടിയാകും. ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾക്കും ആയുധങ്ങൾക്കും ലഭിച്ച ഏറ്റവും മികച്ച പരസ്യമായി പാകിസ്ഥാനെതിരായ ആക്രമണം മാറി. കൂടുതൽ ലോകരാജ്യങ്ങൾ ഇന്ത്യൻ ആയുധങ്ങൾ സ്വന്തമാക്കാൻ എത്തുമെന്നാണ് വിവരം. Oman, Egypt, Israel, US, Thailand, Malaysia, Germany, Belgium തുടങ്ങിയ 30-ലേറെ രാജ്യങ്ങൾ ഇന്ത്യൻ പൊതുമേഖലാ കമ്പനികളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ വരും മാസങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള ആയുധങ്ങൾ സ്വന്തമാക്കാൻ രംഗത്ത് വന്നേക്കും. ഇതുവഴി പൊതുമേഖലാ ആയുധ നിർമ്മാണ കമ്പനികൾക്ക് ഇത് ഗുണം ചെയ്യും. അത്യാധികമായി ഇന്ത്യക്ക് കൂടുതൽ വിദേശ നാണയം നേടാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇതുവഴി സാധിക്കും. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ഫിലിപ്പൈൻസ് സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ 375 മില്യൺ ഡോളറിന്റേതായിരുന്നു ഇടപാട്. കഴിവ് തെളിയിച്ചതോടെ കൂടുതൽ രാജ്യങ്ങൾ ബ്രഹ്മോസിനായി രംഗത്ത് വരാനും സാധ്യതയുണ്ട്. അതിനിടെ സമൂഹ മാധ്യമങ്ങളിലടക്കം ബഹിഷ്കരണാഹ്വാനം ശക്തമാകുന്നതിനിടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളിൽ പാകിസ്ഥാൻ ഒപ്പമെന്ന് ആവർത്തിച്ച് തുർക്കി. പാകിസ്ഥാനെതിരെയുള്ള മിസൈൽ ആക്രമണങ്ങളെ നേരത്തെയും തുർക്കി അപലപിച്ചതാണെന്നും പ്രസിഡന്റ് എർദോഗാൻ ആവർത്തിച്ചു. ഇപ്പോഴത്തെ വെടിനിർത്തൽ തുടരണം, പാകിസ്ഥാനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ പാടില്ലെന്നും തുർക്കി ആവശ്യപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തെ നേരത്തെ അപലപിച്ചതാണ്. സിന്ധു നദീജല തർക്കമടക്കം വെടിനിർത്തലിനിടെ ചർച്ച ചെയ്യണമെന്നും തുർക്കി ആവശ്യപ്പെടുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യമാണ് തുർക്കി. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ച ഡ്രോണുകളിൽ തുർക്കി ഡ്രോണുകളുണ്ടെന്ന് നേരത്തെ ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. ആക്രമണം ഏറ്റവും ശക്തമായ മെയ് 8-ന് മാത്രം 300 മുതൽ 400 വരെ ഡ്രോണുകൾ ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിച്ചെത്തിയത് വാർത്താസമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. തുർക്കി സായുധ സേനയ്ക്കായി അസിസ്ഗാർഡ് എന്ന പ്രതിരോധ കമ്പനി വികസിപ്പിച്ചെടുത്ത സോങ്കർ ഡ്രോണുകൾ ഇവയിൽ ഉൾപ്പെടും. തുർക്കി സായുധ സേന 2020 മുതൽ ഉപയോഗിക്കുന്ന സോങ്കർ അവരുടെ ആദ്യ ഡ്രോൺ സംവിധാനം കൂടിയാണ്. ആഭ്യന്തര ആവശ്യത്തിനു പുറമെ യുദ്ധമേഖലകളിലടക്കം തുർക്കിയുടെ സോങ്കർ ഡ്രോണുകൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ഉപയോഗിച്ചത്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇന്ന് നടക്കും. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയ ശേഷം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പാകിസ്ഥാന് നൽകിയ തിരിച്ചടി ഇന്ത്യക്ക് അഭിമാന നിമിഷമാണെന്ന് പ്രധാനമന്ത്രി വിശേഷിപ്പിക്കുകയും ചെയ്തു. അതിർത്തിയിലെ സാഹചര്യം എന്തെന്ന് ഇന്നത്തെ മന്ത്രിസഭാ യോഗം വിലയിരുത്തും. സുരക്ഷാ കാര്യങ്ങൾ പരിഗണിക്കുന്ന ക്യാബിനറ്റ് സമിതിയും ചേരും. പഹൽഗാം ഭീകരാക്രമണം നടന്ന ശേഷം ഈ സമിതി മൂന്നാമത്തെ തവണയാണ് യോഗം ചേരുന്നത്. ഇന്ത്യ പാക് DGMO തല ചർച്ച 48 മണിക്കൂറിനകം വീണ്ടും നടത്തും. അതിൽ സ്വീകരിക്കേണ്ട നിലപാടുകളും യോഗത്തിൽ ചർച്ചയാകും. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ TRFനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് തെളിവുകൾ സഹിതം അടുത്തയാഴ്ച UN സുരക്ഷാ സമിതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ. ഇതിനെക്കുറിച്ചും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. News desk, Keralakaumudi.